സദസ്സിന് നമസ്കാരം. ഇന്ന് january 26, രാജ്യം 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ ഞാൻ നേരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും 1950 january 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതും ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായതും ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ജനക്ഷേമ രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ അവിടുത്തെ ഭരണാധികാരി ആരായിരിക്കണമെന്ന് ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ തീരുമാനിക്കുന്നു. ഇന്ത്യയിലെ പരമോന്നത നിയമമായ നമ്മുടെ ഭരണഘടന ജാതിമതഭേദമില്ലാതെ ജനങ്ങൾക്ക് തുല്യനീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവ ഉറപ്പാക്കുന്നു. സാഹോദര്യത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടന കൂടിയാണ്. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇത് തയ്യാറാക്കിയത്. നമ്മുടെ ഭരണഘടനാ ശില്പികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഒരു നിമിഷം സ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.